ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Pookkottur അറവങ്കരയിൽ തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി 19.5 ലക്ഷം രൂപ കവർന്ന കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ.
കണ്ണൂർ വെള്ളാർവെള്ളി കുന്നുമ്മൽ വീട്ടിൽ വൈശാഖ്, കണ്ണൂർ തോലേമ്പ്ര പത്മാലയം വീട്ടിൽ സന്ദീപ്, തോലമ്പ്ര വട്ടപ്പോയിൽ വീട്ടിൽ രതീഷ് എന്നിവരെയാണ് മഞ്ചേരി അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസ് നന്ദഗോപൻ ഐപിഎസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കണ്ണൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം 10ആയി. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് സ്വർണം വാങ്ങാൻ അറവങ്കരയിൽ ബസ്സിറങ്ങി നടന്നു പോവുകയായിരുന്ന രണ്ട് തമിഴ്നാട് സ്വദേശികളെ രണ്ടു കാറുകളിലായി വന്ന സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് 19.5 ലക്ഷം രൂപ കവർന്നത്. തുടർന്ന് തമിഴ്നാട് കാമരാജശാല സ്വദേശി ബാലസുബ്രഹ്മണ്യം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലാണ് മഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം assistant superintendent of police Nandagopan IPS, Manjeri police inspector Manoj J Paraytta, SI Justin K R, ASI Aneesh Chacko, Riyas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. News bureau, Manjeri.
Celebrating Viva by Shobika Weddings.